ഈ നൗഷാദ് മൗലവിയുടെ ഫോൺ ചെക്ക് ചെയ്യുകയാണെങ്കിൽ എത്ര അത് ഈ പറയുന്ന കുരുവട്ടൂർ നൗഷാദ് ഹാജരാക്കേണ്ടതാണ്. എന്റെ മൂന്നാമത്തെ ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യത്തിന് മറുപടിയില്ല, രണ്ടാമത്തെ ചോദ്യത്തിന് മറുപടി കിട്ടിയിട്ടില്ല, മൂന്നാമത്തെ ചോദ്യത്തിന് നൗഷാദ് മറുപടി പറയണം. ഇതൊന്നും നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയില്ല. ഇപ്പൊ എത്ര വ്യാഖ്യാനങ്ങളാണെന്നറിയോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ 2-3 ചോദ്യങ്ങൾ കുരുവട്ടൂർ നൗഷാദിനോട് ചോദിച്ചത് നിങ്ങൾക്കൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടാകും. പക്ഷെ ഒരു 19-20 മിനിറ്റോളം എനിക്ക് മറുപടി എന്ന പേരിൽ സംസാരിച്ച് എൻ്റെ ചോദ്യങ്ങൾ അവിടെ ഒരു മുഖാമുഖം എന്ന നിലയിൽ ചോദിച്ചുകൊണ്ട് അതിന് ഇദ്ദേഹം മറുപടി പറയുകയാണ്. പക്ഷെ എൻ്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി പോലും ഇദ്ദേഹം നൽകിയിട്ടില്ല. ഒന്നാമത്തെ എൻ്റെ ചോദ്യം ഇതായിരുന്നു, ആലം എന്നത് എന്തിനെല്ലാം പറയുന്നോ അതിൻ്റെ എല്ലാം മുദബ്ബിറാണ് CM Madavoor എന്ന് നിങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രസംഗം ഞാൻ ക്ലിപ്പ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞതിനർത്ഥം ആലം പൂർണ്ണമായിട്ട് എന്ന് തന്നെയാണോ, അതല്ല ആലമിൽ ബഅദ് എന്നാണോ? ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. അതായത് CM Madavoor നിയന്ത്രിക്കും എന്ന് നിങ്ങൾ പറഞ്ഞു, ആലം എന്ന് എന്തിനെല്ലാമാണോ പറയുന്നത് അതെല്ലാം നിയന്ത്രിക്കുമെന്നാണ്. എന്നാൽ എൻ്റെ ചോദ്യം ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് ആലം പൂർണ്ണമായിട്ട്, അതായത് മാ സിവൽ ഭാരി എന്ന അർത്ഥത്തിലാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്, അതല്ല ചിലത് എന്ന അർത്ഥത്തിനാണോ എന്ന് ഞാൻ ചോദിച്ചു. ഈ ചോദ്യത്തിന് മറുപടി മിണ്ടിയിട്ടില്ല. അവിടെ ഞാൻ പറഞ്ഞിരുന്നു, പൂർണ്ണമായി എന്ന അർത്ഥത്തിനല്ല എങ്കിൽ, അതായത് CM Madavoor നിയന്ത്രിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞത് പൂർണ്ണമായിട്ട് എന്ന അർത്ഥത്തിനല്ല എങ്കിൽ ഇവിടെ നമ്മൾ തർക്കമില്ല. അതായത് ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും മറ്റുള്ള ആലിമീങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതേസമയത്ത് പൂർണ്ണമായിട്ട് എന്നാണെങ്കിൽ എൻ്റെ അടുത്ത ചോദ്യം, ഇല്ലത്തും മഅലൂലും ഒന്നാവുക എന്ന വിഷയമുണ്ടല്ലോ, ഇതിനെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞു അതിവിടെ തദ്ബീർ ദാത്തിയാകുമ്പോഴേ ഈ ഇല്ലത്തിന്റെ പ്രശ്നമുള്ളൂ എന്നാണ്. പക്ഷെ അത് ശരിയല്ല.
ഇല്ലത്തും മഅലൂലും എന്ന വകുപ്പിലേക്ക് വരണമെങ്കിൽ തന്നെ ഈ മഅലൂലിന് ഇല്ലത്തായി വരുന്ന, ഈ ഇഫക്റ്റായ സംഭവത്തിന് കോസായി വരുന്ന സാധനം ദാത്തിയായ തഅബീറാകണം. അവിടെയാണ് ആ വിഷയം വരുന്നുള്ളൂ.
അവിടെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തെ ഭാഗം, നിങ്ങൾ പറഞ്ഞ വാക്കുകൊണ്ട് CM മടവൂരിന് ഒരു മൊബൈൽ ഫോൺ നൽകും പോലെ എല്ലാ അധികാരവും നൽകുന്നു എന്ന് പറയുകയാണെങ്കിൽ അത് തഅസീറോട് കൂടെയുള്ള തദ്ബീറാണ് എന്നാണ് ആ ഒരു വാക്കിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. ആ അർത്ഥത്തിലാണെങ്കിൽ ഇല്ലത്ത് മഅലൂൽ. ഇനി ആ അർത്ഥത്തിനല്ല, തഅസീർ മുഅസ്സിർ എന്ന മഅന അവിടെ ഇല്ല എങ്കിൽ വീണ്ടും എൻ്റെ ചോദ്യം വരികയാണ്, ഇല്ലത്തുല്ലാഹിരി അതുപോലെ തന്നെ ഇവിടെ ലാഹിറായ മഅലൂൽ, ഇത് രണ്ടും ഒന്നാകാൻ പറ്റുമോ? അതായത് ഇപ്പോൾ ഇവിടെ തഅസീർ ഇല്ലാത്ത തദ്ബീർ എന്ന് പറയുമ്പോൾ കസ്ബായിരിക്കുമല്ലോ, ഇഖ്തിയാറുമായിരിക്കുമല്ലോ. എന്നാൽ എൻ്റെ ചോദ്യം, ഇവിടെ കസ്ബും മക്സൂബും ഒന്നാകാൻ പറ്റുമോ എന്നാണ് എൻ്റെ ചോദ്യം. അതായത് ഇവിടെ CM Madavoor എന്ന് പറയുന്നത് മുദബ്ബിർ, ഈ മുദബ്ബിറാണ് കസ്ബ്, അതിന്റെ മഖ്സൂബാണ് ആലം. ഇത് രണ്ടും ഒന്നാകാൻ പറ്റുമോ എന്നാണ് എൻ്റെ ചോദ്യം. ഈ ചോദ്യത്തിന് മറുപടി കിട്ടിയിട്ടില്ല. ഈ ചോദ്യങ്ങൾക്ക് മറുപടി വന്നതിന് ശേഷമാണ് ഏത് കിതാബുകളും നമുക്ക് തുറന്ന് ചർച്ച ചെയ്യാനുള്ള അവസരം തന്നെ വരുന്നത്. കാരണം അഖ്ലിയായി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണോ ഇത് ഉണ്ടാകാൻ പറ്റിയതാണോ എന്ന് ആദ്യം ചർച്ച ചെയ്യണമല്ലോ. കാരണം ഉണ്ടാകാൻ പറ്റിയതല്ല എങ്കിൽ ഈ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതിനെല്ലാം നമ്മൾ വ്യാഖ്യാനം കാണേണ്ടി വരും. ഇനി അത് ഉണ്ടാകാൻ പറ്റിയ കാര്യമാണെങ്കിൽ, അതായത് മുംകിനാണെങ്കിലല്ലേ ഉണ്ടാവുകയുള്ളൂ, ഉണ്ടാകാൻ പറ്റിയതാണെങ്കിൽ നമുക്ക് ഈ ഗ്രന്ഥങ്ങളിലുള്ള ഓരോ വാക്കുകളെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഈ മഹാനായ തഫ്താസാനി ഇമാം പറഞ്ഞ നാല് കാര്യങ്ങൾ, അതായത് ഒന്നാമത്തേത് തദ്ബീറുൽ ആലം, ഖൽഖുൽ അജ്സാം, അതുപോലെ തന്നെ ഇസ്തിഖാഖുൽ ഇബാദ, അതുപോലെ തന്നെ ഖിദമുമാ യഖൂമു ബിനഫ്സിഹി. ഈ നാല് കാര്യങ്ങളും അതായിയായി ഒരാൾക്കും നൽകുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഈ രണ്ടെണ്ണം നൽകുകയില്ല എന്ന് ശരിയാണ്. അതായത് അള്ളാഹു തുടക്കമില്ലാത്തവനാണ്. ഇങ്ങനെ തുടക്കമില്ലാത്തതാവുക എന്നൊരു ഗുണം വേറെ ആൾക്ക് അതായിയായി ഉണ്ടാവുകയില്ല. അങ്ങനെ ഉണ്ടായാൽ പിന്നെ അത് വാജിബുൽ വുജൂദായി മാറി. രണ്ടാമത്തേത് ഇസ്തിഖാഖുൽ ഇബാദ, ഇബാദത്തിന് അർഹനാവുക എന്നത്, ഇതും അള്ളാഹു തആല ഒരു സൃഷ്ടിക്ക് നൽകി അങ്ങനെ ഉണ്ടാകുന്ന കാര്യമല്ല. കാരണം അതിന് അദ്ദേഹം പറഞ്ഞു അത് രണ്ടും സാധ്യമല്ല എന്നാണ്. ഓക്കെ, അത് ശരി തന്നെയാണ്. മൂന്നാമത്തേത് ഖൽഖുൽ അജ്സാം എന്നാണ്. ഇത് അദ്ദേഹം പറയുന്നു നൽകിയാൽ ലഭിക്കും. ഞാൻ പറയുന്നു നിങ്ങൾ തന്നെ എന്താണ് ഖൽഖ് എന്നതിന്റെ അർത്ഥം ഈ പ്രസംഗത്തിനിടയിൽ പറഞ്ഞു പോയിട്ടുണ്ട്, അള്ളാഹു നിങ്ങളോട് പറയിപ്പിച്ചിട്ടുണ്ട്. അതായത് അദമിൽ നിന്ന് ഉണ്ടാക്കുക എന്നതാണ് ഈ ഖൽഖ് എന്ന് പറഞ്ഞാൽ. അതായത് ഈജാദ്, ഇബ്ദാ എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. ഇല്ലായ്മയിൽ നിന്ന് ഒരു വസ്തുവിനെ കൊണ്ടുവരിക എന്നതാണ്. ഇതാണ് ഖൽഖ് എന്ന് പറഞ്ഞതിന്റെ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ അർത്ഥം. ഈ അർത്ഥം എങ്ങനെയാണ് അള്ളാഹു അല്ലാത്തവരിൽ അതായി ആയിട്ട് ഉണ്ടാവുക? നിങ്ങൾ തന്നെ പറഞ്ഞ ആലു ഇമ്രാനിലെ ഇന്നി അഖ്ലുഖു ലക്കും മിനത്വീനി എന്ന് പറഞ്ഞു. ഇന്നി അഖ്ലുഖു ലക്കും, ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു ഞാൻ അഖ്ലുഖു എന്ന് പറഞ്ഞിടത്ത് എന്താണ് മുഫസ്സിരിങ്ങൾ തഫ്സീർ പറഞ്ഞത്? ഉഖദ്ദിറു വ ഉസവ്വിറു എന്നാണ്. എന്തിനാണ് ഇങ്ങനെ തഫ്സീർ പറഞ്ഞത്? അത് അള്ളാഹുവിൻ്റെതാകുമ്പോൾ അത് ദാത്തിയാണ്. സൃഷ്ടികളുടെ ഖൽഖ് എന്ന് പറഞ്ഞാൽ അതായിയാണ് എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? എന്തിനാ ഖൽഖിന് അർത്ഥം വേറെ അവിടെ വ്യാഖ്യാനിച്ചു കൊടുത്തത്? കാരണം ഖൽഖ് എന്ന പ്രയോഗം സൃഷ്ടികളിൽ ഉണ്ടാകാൻ പറ്റില്ല, അതായിയായുമില്ല ദാത്തിയായുമില്ല. എന്തുകൊണ്ട്? ഖൽഖ് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയിൽ നിന്നും കൊണ്ടുവരിക എന്നാണ്. ഇങ്ങനെ സൃഷ്ടികളെ കുറിച്ച് എവിടെയെങ്കിലും ഖൽഖ് എന്ന് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥ ഖൽഖ് എന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്താണോ അതിനെക്കുറിച്ച് അർത്ഥം പറയുന്നത് ആ അർത്ഥത്തിനല്ല. അതുകൊണ്ടാണ് ഉസവ്വിറു വ ഉഖദ്ദിറു എന്ന് തഫ്സീർ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ആയത്തിന് എല്ലാ മുഫസ്സിരീങ്ങളും ഇങ്ങനെ തന്നെ അർത്ഥം പറയാൻ കാരണം. ഇനി നോക്കൂ, നിങ്ങൾ സഹായം ചോദിക്കുക, ഇത്തരം സ്ഥലങ്ങളിലൊന്നും, അല്ലെങ്കിൽ ഉപകാരം ചെയ്യുക, ഉപദ്രവം ചെയ്യുക, ഇതൊക്കെ ഖുർആനിൽ സൃഷ്ടികളെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അവിടെയൊന്നും അതിന് അർത്ഥം മാറ്റി വെച്ചിട്ടില്ല. സഹായം എന്നാൽ സഹായം എന്ന് തന്നെയാണ്. കാരണം അതായി ആയിട്ട് സൃഷ്ടികളിൽ നിന്ന് സഹായം ഉണ്ടാവും. അതായത് അള്ളാഹു നൽകുന്നത് പ്രകാരം അവർ കാരണങ്ങളായി നമ്മളെ സഹായിക്കും. പക്ഷെ അതേ സമയത്ത് സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞത് അള്ളാഹു അതായിയായി നൽകുകയില്ല.
അതുകൊണ്ടാണ് അഹ്ലുക്കു എന്നതിന് അർത്ഥം വ്യാഖ്യാനിക്കുന്നു. അതേസമയത്ത് സഹായിക്കുക എന്നതിനോ ഉപകാരം ചെയ്യുക എന്നതിനോ അല്ലെങ്കിൽ ഉപദ്രവം ചെയ്യുക എന്നതിനൊന്നും മുഫസ്സിരിങ്ങൾ ഇതുപോലെ അർത്ഥം മാറ്റി പറഞ്ഞിട്ടില്ല. കാരണം അത് സൃഷ്ടികളിൽ അതായിയായി ഉണ്ടാകും. അതേസമയത്ത് ഖൽഖ് അതായിയായിട്ട് ഉണ്ടാവുകയില്ല. ഖൽഖ് എന്നതിന് എന്താണോ നമ്മുടെ അഹ്ലുസുന്നയുടെ അഭിപ്രായ അർത്ഥം, ആ അർത്ഥപ്രകാരം അള്ളാഹുവിലല്ലാതെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഖൽഖുൽ അജ്സാം എന്ന് പറഞ്ഞത് അതായിയായി ഉണ്ടാകും എന്ന് പറഞ്ഞത് ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ മൂന്നാമത്തെ ചോദ്യം വരുന്നു, അതായിയായി കൊണ്ട് ഖൽഖ് ചെയ്യുക എന്നത് ഇന്നി അഹ്ലുക്കുലക്കും എന്ന് പറഞ്ഞ ആയത്തിന് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് സൃഷ്ടിക്കുക എന്ന് ഏത് മുഫസ്സിറാണ് അർത്ഥം പറഞ്ഞത്? അതായത് ഇല്ലായ്മയിൽ സൃഷ്ടിക്കുക എന്നതാണ് ആ ഖൽഖിന്റെ അർത്ഥം. ഈ അർത്ഥപ്രകാരം അത് അള്ളാഹുവിൻ്റെത് ദാത്തിയാണ്. അതേസമയത്ത് സൃഷ്ടികളിൽ നിന്ന് ഈ അർത്ഥം അത് അത്തായി ആയിട്ട് ഉണ്ടാകും. അതുകൊണ്ട് ഈസാ നബിയിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് അത്തായി ആയ ഖൽഖാണ്, അതേസമയത്ത് അള്ളാഹുവിൽ നിന്ന് ദാത്തിയായ ഖൽഖാണ് എന്ന് പറഞ്ഞ തഫ്സീർ ഈ ആയത്തിന് ഏതെങ്കിലും മുഫസ്സിർ തഫ്സീർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന കുരുവട്ടൂർ നൗഷാദ് ഹാജരാക്കേണ്ടതാണ്. എൻ്റെ മൂന്നാമത്തെ ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യത്തിന് മറുപടിയില്ല, രണ്ടാമത്തെ ചോദ്യത്തിന് മറുപടി കിട്ടിയിട്ടില്ല, മൂന്നാമത്തെ ചോദ്യത്തിന് നൗഷാദ് മറുപടി പറയണം. ഇതൊന്നും നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയില്ല. ഇപ്പൊ എത്ര വ്യാഖ്യാനങ്ങളാണെന്നറിയോ? ഓരോ ദിവസവും ഇദ്ദേഹം പറയുന്നു, അതിനെ രണ്ടാമത്തെ മറുപടിയിൽ അദ്ദേഹം വ്യാഖ്യാനിക്കുന്നു, വീണ്ടും ചോദ്യം വരുമ്പോൾ പറഞ്ഞത് വീണ്ടും വ്യാഖ്യാനിക്കുന്നു. ഇങ്ങനെ സ്വന്തം വാക്കുകൾക്ക് വ്യാഖ്യാനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഇത്ര കഷ്ടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഒരു ജീവിത മാർഗമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഞാൻ പറയുന്നു, ഈ സ്റ്റേജ് കെട്ടണം, അതുപോലെ തന്നെ ഈ ഒരുപാട് ചെലവുകൾ ഓരോ പരിപാടിയും നടത്താനുള്ളതുണ്ടല്ലോ. അപ്പൊ ഇതിനു വേണ്ടി നിങ്ങളെ സഹകരിക്കുന്ന ആളുകളുണ്ടാകും, കുറെ പൈസ ഉള്ളവരും അതുപോലെ പ്രവർത്തകരായി കൂടെ നടക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ടാകും. അവരോട് പറയാം, നമ്മൾ എന്തിനാണ് വെറുതെ ഈ ആവശ്യമില്ലാതെ, കാരണം ഞാൻ ഇന്ന് പറഞ്ഞത് ചോദ്യം വരുമ്പോൾ നാളെ മാറ്റി പറയുന്നു, അടുത്ത ദിവസം ചോദ്യം പറയുമ്പോൾ അത് വീണ്ടും വിശദീകരിച്ച് മാറ്റി പറയുന്നു, ഇങ്ങനെ മാറ്റി പറഞ്ഞ് നമുക്കൊരു നിലനിൽപ്പില്ലാതെ പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ പരിപാടി നിർത്തിവെക്കാം. ഈ പരിപാടിക്ക് സ്റ്റേജ് കെട്ടാനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ക്യാഷ് ഉണ്ടല്ലോ, ആ ക്യാഷ് നിങ്ങൾ എനിക്ക് തന്നാൽ മതി, എന്നാൽ എൻ്റെ കാര്യം അങ്ങനെ നടന്നു പോകുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു യോജിപ്പിലേക്ക് എത്തുകയാണെങ്കിൽ നിങ്ങളും വഷളാവുകയില്ല. കൂടെയുള്ള ആളുകൾക്ക് ഇത്തരം ഒരു ദുഷിച്ച ഒരു ഫസാദിന് ഒരു ഫിത്നക്ക് പൈസ കൊടുക്കുക എന്ന കുറ്റവും അവർക്കുണ്ടാവുകയില്ല. ഒരാളുടെ ജീവിത മാർഗത്തിൽ ഒരാളെ സഹായിച്ചു എന്ന കൂലിയും അവർക്ക് കിട്ടും. ഈ ഒരു ദുരന്തം ഉണ്ടാവുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ എൻ്റെ പ്രധാനപ്പെട്ട ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമായിരുന്നു, ഫൽ മുദബ്ബിറാത്തി അംറാന ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, അത് ബഹുവചനമാണ്. ഞാൻ ചോദിക്കുന്നു, ഏത് നിയന്ത്രണം നിങ്ങൾ ആരെക്കുറിച്ച് പറഞ്ഞാലും ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് മൊത്തം നിയന്ത്രണം ഉള്ളത് എന്ന് പറഞ്ഞു. അവരുടെ നായിബായിട്ട് ഇതൊക്കെ മാറി മാറി വന്ന വ്യാഖ്യാനങ്ങളാൽ ആകട്ടെ, ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം പറഞ്ഞിരുന്നത് ലോകം ആലം എന്ന് എന്തിനെല്ലാമാണോ പറയുന്നത് അതിൻ്റെയൊക്കെ മുദബ്ബിർ അത് CM മടവൂരാണ്. അപ്പോൾ ആളുകൾ ചോദിച്ചു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ ആത്മാവിനെയൊക്കെ നിയന്ത്രിക്കുന്നത് CM മടവൂരാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മാറ്റി, ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് മുദബ്ബിർ, മറ്റുള്ളവരൊക്കെ നായിബാണ് എന്നാണ്.
ആ തദ്ബീർ ചെയ്യുന്ന ഹബീബായ തങ്ങള് ഏത് കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ റസൂലിന്റെ നായിബായി ഒരാൾ ഇവിടെ ദുനിയാവിലുണ്ടാകും.
അപ്പോൾ എന്റെ ചോദ്യം, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ കാലഘട്ടങ്ങളിലും ഓരോ മുദബ്ബിർ ഉണ്ടാകുമല്ലോ. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖലീഫമാരാണ് ഇവരൊക്കെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഖലീഫക്ക് ആ സമയത്ത് എന്ത് നിയന്ത്രണമാണ് ഉള്ളത്? അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്ത് നിയന്ത്രണമാണ് ഉള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സമയത്തും എന്തെങ്കിലും ഒരു നിയന്ത്രണം ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഈ വലിയന് നിയന്ത്രണം ഇല്ല എന്ന് പറയേണ്ടി വരും. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സമയത്ത് ഒന്നും ഇല്ല എന്നാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ തദ്ബീറും കൊടുത്തു എന്ന് പറയാൻ കഴിയില്ല. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സമയത്തും എന്തെങ്കിലും തദ്ബീർ ഉണ്ട് എന്നാണ് എങ്കിൽ ഈ ഒരേ കാര്യത്തെ രണ്ടാളുകൾ ഒരു സമയത്ത് എങ്ങനെ തദ്ബീർ ചെയ്യും? ഇനി ആ തദ്ബീർ ചെയ്യുന്നത് രണ്ടും രണ്ട് രീതിയിലാണെങ്കിൽ അപ്പോൾ ഒരാൾക്ക് ഒരു രീതിയിലുള്ള തദ്ബീർ ഇല്ല, മറ്റേയാൾക്ക് മറ്റു രീതിയിലുള്ള തദ്ബീർ ഇല്ല എന്ന് പറയേണ്ടി വരും. നിങ്ങളിപ്പോ സത്യം പറഞ്ഞാൽ വിളഞ്ഞിയിൽ ഒട്ടിയ പോലെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. എൻ്റെ ഈ ചോദ്യങ്ങൾ ഞാനിപ്പോൾ 4-5 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറഞ്ഞതിന് ശേഷം നിങ്ങൾ നെല്ലിക്കുത്ത് ഉസ്താദിന്റെയും, നിങ്ങൾ പറഞ്ഞില്ലേ കിതാബിന്റെ ഒറിജിനൽ കോപ്പി അത് എവിടുന്ന് പ്രിന്റ് ചെയ്തു, എവിടെയാണ് ഉള്ളത് എന്നൊക്കെ ഇങ്ങോട്ട് ബോധ്യപ്പെടുത്തി അപ്പൊ നമ്മുടെ മറുപടി ഉണ്ടാകുമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ് പറയാനുള്ളത്. ആദ്യം ഇത് സംഭവിക്കുന്ന കാര്യമാണോ? മുഹാലല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുക. എന്നാൽ നിങ്ങൾ വായിച്ച ഓരോ കിതാബുകൾക്കും മണിമണിയായി നമ്മൾ മറുപടി പറയും. നെല്ലിക്കുത്ത് ഉസ്താദിന്റെയും പാങ്ങിൽ ഉസ്താദിന്റെയും അതുപോലെ തന്നെ ഏതൊക്കെ തസവൂഫിന്റെ കിതാബുകളിൽ പരാമർശിച്ചിട്ടുണ്ടോ അതിൻ്റെയൊക്കെ മറുപടി അത് കൃത്യമായി നമ്മൾ പറഞ്ഞു തരും. മാത്രമല്ല, ഈ കാര്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയുമ്പോൾ ആ മറുപടിയിൽ നിന്ന് തന്നെ നിങ്ങൾ വായിച്ച മുഴുവൻ ഗ്രന്ഥങ്ങളിലുമുള്ള ഇബാറത്തുകൾക്കുള്ള മറുപടി അതിൽ നിന്ന് തന്നെ ഞാൻ എടുത്തു തരുമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ പറഞ്ഞതിൽ ഒരുപാട് വൈരുദ്ധ്യമുണ്ട്. റസൂലുള്ളാഹിക്കാണ് എല്ലാ നിയന്ത്രണം. പിന്നെ ലക്ക എന്ന് പറയുന്നുണ്ട്, ഒരു ഒലക്ക എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞല്ലോ.
ഇതിൽ ഗൗസുൽ ആലമിനോട് പറയാ, വലകസ്തിത്വാലതു കുല്ലി ശൈഇൻ അക്മല ഗൈരിൽ ഇലാഹി ഫഅൻത മഹബൂബുൻ അലാ. അല്ലാഹ് അല്ലാത്ത എല്ലാ വസ്തുക്കൾക്ക് മുകളിലും അങ്ങേക്ക് വലക്ക, വലക്കാരൻ അങ്ങക്കല്ലേ, മറ്റേ ഇയാള് പറഞ്ഞ അതല്ലേ, ഒലക്കാരനല്ല മുമ്പ്, അതല്ലേ വലക്കാന, നിനക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. ആരോടാ പറയുന്നത്? ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി.
ഗൗസുൽ ആലമിനാണ് എല്ലാ നിയന്ത്രണവും നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത് എന്നാണ്. അപ്പോൾ ഇത് രണ്ടും വൈരുദ്ധ്യമാവുകയില്ലേ? ഇല്ല എന്നാണെങ്കിൽ അവിടെ ഏതൊക്കെയോ നിയന്ത്രണങ്ങൾ പാർട്ടീഷൻ ചെയ്തു പോകുന്നുണ്ട്, അവിടെ മാറ്റിവെക്കപ്പെടുന്നുണ്ട്. എന്ത് പറഞ്ഞാലും നിങ്ങൾ കുടുങ്ങും. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ പണി നിർത്തിവെക്കുക. ഈ ഹക്ക് പറയുന്ന ആളുകളൊക്കെ ഈ സമുദായത്തിൽ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് സമൂഹം മനസ്സിലാക്കണമെന്ന് കരുതി ഹക്ക് പറയുമ്പോൾ അവരൊക്കെ വഹാബിയാകുന്നു എന്നാണ് ഇദ്ദേഹം ജൽപ്പിക്കുന്നത്. ഞാനും ഇപ്പോൾ വഹാബിസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
വഹാബിസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാള് യൂട്യൂബിലൊക്കെ തൊപ്പിയിടും, സ്റ്റേജിലെത്തിയാൽ തലപ്പാവും ധരിക്കുന്ന ഒരാൾ.
പക്ഷെ ഇവിടെ ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ നൗഷാദ് മൗലവിയുടെ ഫോൺ ചെക്ക് ചെയ്യുകയാണെങ്കിൽ എത്ര മൗലവിമാരെയാണ് ഓരോ ദിവസവും വിളിച്ച് ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നത്, അവർക്ക് ആവശ്യമായ ക്ലിപ്പ് സെറ്റാക്കി കൊടുക്കുന്നത്. ഞങ്ങൾ പറഞ്ഞതിന് ശേഷം അവർ ഇങ്ങനെ മറുപടി പറയും, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയണം എന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാൻ എത്ര വിളിച്ച് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന കാര്യം ഇദ്ദേഹത്തിന്റെ ഫോൺ പരിശോധിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പലരും നമ്മളോട് പറഞ്ഞു, ഇദ്ദേഹം വഹാബി മൗലവിമാരുമായി അന്തർധാര സംസാരിക്കുകയും കുറെ മുമ്പ് തന്നെ അദ്ദേഹത്തിന് ഇത്തരം പരിപാടികൾ ഉണ്ട് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കൂടെ നിന്നിരുന്ന ആളുകളിൽ നിന്ന് തന്നെയാണ് ഈ വിവരം കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, വഹാബിസവുമായി ഒത്തുകളിച്ച് അവർക്ക് വേണ്ട ക്ലിപ്പ് തയ്യാറാക്കി കൊടുത്ത് അവരുടെ വ്യാജ തൗഹീദും ശിർക്കാരോപണങ്ങൾക്കും ശക്തി പകരാൻ വേണ്ടി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അന്തർധാര കളി ഇത് കേരളം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ബാക്കിലാണ് വഹാബികൾ ചലിക്കുന്നത്. നിങ്ങളെ മുന്നിൽ ഒരു കൊരങ്ങനെ പോലെ കളിപ്പിച്ചുകൊണ്ട് ആ കളിയുടെ പിന്നിലാണ് ഇവിടെ വഹാബികൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്തർധാരയും ഫിത്തനയും ഒഴിവാക്കി ഈ സമൂഹത്തിനെ, ഈ സുന്നി സമൂഹത്തെ വെറുതെ വിടണമെന്ന് ഇദ്ദേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്.